ജലസാഹസികതയുടെ വിസ്മയക്കാഴ്ചകളുമായി 11-ാമത് മലബാർ റിവർ ഫെസ്റ്റിവൽ അന്താരാഷ്ട്ര കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വെള്ളിയാഴ്ച പുലിക്കയത്ത് തുടക്കമാവും. 3 ദിവസങ്ങളിലായി ചാലിപ്പുഴയിലും ഇരവഴിഞ്ഞിയിലുമായാണ് മത്സരങ്ങൾ നടക്കുക. ഫെസ്റ്റിവലിന്റെ ഔപചാരിക ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ 9:30-ന് പുലിക്കയത്ത് ലിന്റോ ജോസഫ് എംഎൽഎ നിർവഹിക്കും.
കുത്തിയൊഴുകുന്ന പുഴകളിൽ ആവേശത്തുഴയെറിഞ്ഞ് ജലസാഹസികതയുടെ വിസ്മയ കാഴ്ചകളുമായി 11-ാമത് മലബാർ റിവർ ഫെസ്റ്റിവൽ അന്താരാഷ്ട്ര കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വെള്ളിയാഴ്ച പുലിക്കയത്ത് ചാലിപ്പുഴയിലാണ് തുടക്കമാവുക. മൺസൂൺ ടൂറിസം ഇനമായി കലണ്ടറിൽ ഉൾപ്പെടുത്തിയ ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച വരെ ചാലിപ്പുഴയിലും ഇരുവഴിഞ്ഞിപ്പുഴയിലുമായാണ് നടക്കുക. പ്രശസ്ത വെബ് സീരീസിനെ അനുസ്മരിപ്പിച്ച് ഗെയിം ഓഫ് ത്രോൺസ് എന്നാണ് മത്സരങ്ങൾക്ക് പേരിട്ടിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ മരണത്തെ തുടർന്ന് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ വ്യാഴാഴ്ച ചക്കിട്ടപ്പാറ മീൻതുള്ളിപ്പാറയിൽ കുറ്റ്യാടിപ്പുഴയിൽ നടത്തേണ്ടിയിരുന്ന ഫ്രീ സ്റ്റൈൽ പ്രദർശന മത്സരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവലിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ 9:30-ക്ക് പുലിക്കയത്ത് ലിന്റോ ജോസഫ് എംഎൽഎ നിർവഹിക്കും. വെള്ളി, ശനി ദിവസങ്ങളിൽ കോടഞ്ചേരി പഞ്ചായത്തിലെ പുലിക്കയത്ത് ചാലിപ്പുഴയിലും ശനി ഉച്ചകഴിഞ്ഞും ഞായറാഴ്ചയും തിരുവമ്പാടി പഞ്ചായത്തിലെ പുല്ലൂരാമ്പാറയിലുമാണ് കയാക്കിംഗ് മത്സരങ്ങൾ നടക്കുക. ഞായറാഴ്ച പുല്ലൂരാമ്പാറ ഇലന്തുകടവിൽ സമാപന സമ്മേളനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. റാപ്പിഡ് രാജ, റാപ്പിഡ് റാണി പട്ടങ്ങളും വിജയികൾക്കുള്ള സമ്മാനങ്ങളും മന്ത്രി വിതരണം ചെയ്യും. ഫെസ്റ്റിവലിന്റെ ഒരുക്കങ്ങളും പുലിക്കയത്ത് പുതിയ റാമ്പ് നിർമ്മാണവും പൂർത്തിയായി. ഒളിമ്പിക്സ് മത്സര ഇനമായ പുരുഷ, വനിതാ വിഭാഗം slalom, extreme slalom final, down river, boater cross എന്നിവ പുല്ലൂരാമ്പാറയിൽ ഇരുവഴിഞ്ഞിപ്പുഴയിലും നടക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 18 അന്താരാഷ്ട്ര കയാക്കർമാരും ഉത്തരേന്ത്യൻ താരങ്ങളും തദ്ദേശീയ താരങ്ങളും ചാമ്പ്യൻഷിപ്പിൽ തുഴയെറിയും. അന്തർദേശീയ കയാക്കിംഗ് രംഗത്തെ അതികായരായ ആന്റൺ സേഷിങ്കാവ്, ദാരിയ കുശ്ചേവ, റയാൻ ഒക്കോൺ, മനു വാക്കർനഗർ, സാക് സ്റ്റോൺസ്, മിലി ചേംബർലിൻ, ഡയാല വാർഡ്, ഫിലിപ്പ് പാൽസർ തുടങ്ങിയവർ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഐക്കൺ താരങ്ങളാണ്. പുറമെ നേപ്പാൾ, മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണൽ കയാക്കിംഗ് താരങ്ങളും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും KERALA ത്തിലെ പല ജില്ലകളിൽ നിന്നും ഇതിനകമെത്തിയ പുരുഷ, വനിതാ കയാക്കിംഗ് താരങ്ങൾ ചാലിപ്പുഴയിലും ഇരുവഴിഞ്ഞിപ്പുഴയിലും ട്രയൽ റണ്ണും തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പും KERALA അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ത്രിതല പഞ്ചായത്തുകളും ചേർന്ന് ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിങ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ഫസൽ ബാബു, ന്യൂസ് ബ്യൂറോ, മുക്കം.